നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഞാൻ സാധാരണ ചെയ്യുന്ന വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇന്നേ വരെ ഇതുപോലെ ഒരു ടോപ്പിക്കിൽ ഒരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. നിങ്ങൾക്കറിയാം, ഞാൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളാണ്. റിയാക്ഷൻ വീഡിയോസ് എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളൊരു പക്ഷം ചേർന്ന് സംസാരിക്കുമ്പോൾ മറുപക്ഷത്തിൻ്റെ ഒരു ഹെയ്റ്റ് ഉണ്ടായിരിക്കും. അത് അഭിപ്രായ വ്യത്യാസമാവാം, ചിലപ്പോൾ തീവ്രമായിട്ടുള്ള ഹെയ്റ്റ് ഉണ്ടാവാം, അല്ലേ? അങ്ങനത്തെ ഒരു ഒരു ടോപ്പിക്ക്, അങ്ങനത്തെ ടോപ്പിക്സ് കൈകാര്യം ചെയ്യുന്ന ഒരു ചാനലാണ് ഞാൻ. പക്ഷേ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്ത് എനിക്ക് നിങ്ങളോട്, എൻ്റെ വ്യൂവേഴ്സിനോട്, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തവരോടും എന്നെ ഇഷ്ടപ്പെട്ട എൻ്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉള്ളവർക്കും എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവരോടും മാത്രമല്ല എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും, ഇപ്പോൾ നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഈ അഭിപ്രായ വ്യത്യാസമുള്ള, അതേ ഞാൻ പറഞ്ഞ ഈ ഹെയ്റ്റ് വരുത്തുന്ന രീതിയിലുള്ള കോണ്ടൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ എല്ലാവരോടും കൂടിയുള്ള ചെറിയൊരു റിക്വസ്റ്റാണ് ഇന്നത്തെ ഒരു വീഡിയോ. വളരെ ഷോർട്ട് വീഡിയോ ആണ്. ഞാൻ ഒരു ചാരിറ്റി എന്ന് പറയണ്ട, ഒരാൾക്കൊരു ഹെൽപ്പ് കേട്ടോ. നമുക്ക് ഒരുപാട്, നമ്മളിപ്പോൾ മനുഷ്യരാണല്ലോ, നമ്മളൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ ഒരുപാട് മനസ്സുള്ള ആൾക്കാരുണ്ടെന്നറിയാം, എന്നെ കാണുന്നവരുണ്ടെന്നറിയാം. കാരണം വെച്ചാൽ നമ്മൾ നിങ്ങളുടെ അടുത്ത ഭാഗത്ത് നിന്ന് കിട്ടുന്ന റെസ്പോൺസ് കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. അതായത് ഫമാസ് ഹബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലാണ്. ആ ചാനൽ നോക്കുക, ഫമാസ് ഹബ്ബ്. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഫമാസ് ഹബ്ബ്, അതിൽ സംസാരിക്കുന്നത് ഫരീദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലേഡിയാണ്. ഓക്കെ, ഫരീദയ്ക്ക് സീരിയസ് ആയിട്ടുള്ളൊരു അസുഖമുണ്ട്, ക്യാൻസറാണ് ഫരീദയ്ക്ക്. അപ്പോൾ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ലൈഫിൽ, അവരുടെ ലൈഫ് നിലനിർത്താനും മരുന്ന് വാങ്ങാനും അങ്ങനത്തെ ലൈഫ് സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു കാര്യം, നമുക്കിങ്ങനൊരു ചാനലുണ്ട്, അപ്പോൾ ആ ഒരു ചാനലിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യം, അത് വലുതാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രം ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം അതിന് താഴെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ ലിങ്കായി വെക്കാം, ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് വെക്കാം. പ്ലസ് അവർ എന്താണ് ആ സംഗതി എന്നുള്ളത് നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ definitely she's looking for some sort of financial support. കാരണം വെച്ചാൽ ഒരു അതാ പറയുക, ചാരിറ്റി വീഡിയോ എന്നുള്ള രീതിയിൽ പറയാതിരിക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും രീതിയിലുള്ള, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഹെൽപ്പ് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റിച്ചാൽ വളരെ ഒരു വലിയൊരു സപ്പോർട്ടായിരിക്കും. ഞാൻ ജസ്റ്റ് ആ ഒരു വീഡിയോൻ്റെ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യാം.
ബാക്കിയുള്ള ഓർഗൻസിന് വരുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ പറ്റുന്ന. അപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കും, പഠിച്ചവൻ്റെ എന്തോ വലിയ അനുഗ്രഹത്താൽ മാത്രമാണ് ഞാനിങ്ങനെ എഴുന്നേറ്റിട്ട് ഇങ്ങനെയെങ്കിലും നടക്കുന്നത്. പിന്നെ എൻ്റെ മനസ്സിനൊരു കോൺഫിഡൻസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീണ് പോയാൽ എന്നെ പിടിക്കാൻ ആരുമില്ല. തളർന്നു പോയി കഴിഞ്ഞാൽ എനിക്ക് ആശ്വാസമായിട്ട് എൻ്റെ കൂടെ ആകെയുള്ളത് എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ്. പക്ഷെ ഞാൻ തളർന്നു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് മൊത്തത്തിൽ തളർന്നു പോകും. എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും എൻ്റെ ചുറ്റിലുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ മനസ്സിലുള്ള ഈ എന്ത് വിഷമമാണെങ്കിലും ഞാൻ അനുഭവിക്കുന്ന എന്ത് വേദനയാണെങ്കിലും ഞാൻ അത് പുറത്ത് കാണിക്കാണ്ട് മാക്സിമം നടക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് സമയം സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ കാണാൻ കുറച്ച് സമയമെടുക്കുക. എന്നിട്ട് അവർ ഡിസ്ക്രിപ്ഷൻ ഫസ്റ്റ് കമൻറ്റായിട്ട് അവരുടെ ഡീറ്റെയിൽസ് എല്ലാം പിൻ ചെയ്തിട്ടുണ്ട്, അക്കൗണ്ട് ഡീറ്റെയിൽസ് പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായം, ആരെയും ഫോഴ്സ് ചെയ്യല്ല, പറ്റുന്ന സഹായം ചെയ്താൽ നന്ന്. ഇനി സഹായം ചെയ്യാൻ മനസ്സുണ്ടായിട്ടും പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ഒരു ചെറിയ റിക്വസ്റ്റ് ഇത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന വീഡിയോസിലൂടെ പലപ്പോഴുമായിട്ട് ഒരു വിഭാഗത്തിന് ഹേറ്റ് ഉണ്ടായിരിക്കും. ആ ഹേറ്റ് ഞാൻ ഏറ്റെടുക്കുന്നു. നമ്മൾ പറയുന്ന ഈ ഒരു സംഗതി ഈ ഒരു വ്യക്തിയോട് ദയവ് ചെയ്ത് ഹേറ്റും കാര്യങ്ങളും കാണിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവരും ഹെൽപ്പ് ചെയ്യുക. ഒപ്പം തന്നെ ഈ ഫരീദയുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എന്റേതല്ല, ഫരീദയുടെ <clears throat> video share ചെയ്തതിന് ശേഷം ആ ചാനലിലെ വീഡിയോ ഞാൻ കമൻറ്റായിട്ട് പിൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക, സ്റ്റേറ്റസ് ആക്കുക. ഇൻസ്റ്റാ അക്കൗണ്ട്സ് ഉണ്ടെങ്കിൽ, സോഷ്യൽ മീഡിയ പ്രൊഫൈൽസിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ ഫരീദയുടെ വീഡിയോ ഷെയർ ചെയ്തിട്ട് അവരെ കൊണ്ട് ആർക്കെങ്കിലും, ഇപ്പോൾ എന്നെ കാണുന്നവർ ലോകത്തിൻ്റെ ഒരുപാട് ഭാഗത്തുണ്ടെന്നറിയാം, നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഇവരുടെ നമ്മുടെ ഒരു വക ചെറിയ റിക്വസ്റ്റാണ്, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇനി പറ്റാത്തവരാണ്, മനസ്സുണ്ടെന്നിട്ടും എന്തെങ്കിലും വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ദയവേത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ, വീഡിയോ ദയവേത് ഇപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. Take care and God bless.